സിഹ്ർ, ശൈത്താനിയത്ത്, റൂഹാനിയത്ത്, ഇഫ്രീത്ത്, മറ്റു പിശാചുക്കൾ മുഖേനയുണ്ടാകുന്ന ശാരീരികവും മാനസികവുമായ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടാൻ പരിശുദ്ധ ഖുർആനിലെ പതിനെട്ടാമത്തെ സൂറത്തായ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക. പാരായണം ചെയ്യുമ്പോൾ അതിൽ അഹദ എന്ന് എത്തുന്ന ഭാഗമെത്തുമ്പോൾ ഇടത് നെഞ്ചിൽ മന്ത്രിച്ച് ഊതുക. ഇനി നിങ്ങൾക്ക് ഖുർആൻ പാരായണം ചെയ്യുവാൻ അറിവില്ലാത്തവരാണെങ്കിൽ അള്ളാഹുവിന്റെ അസ്മാഉകളിൽപ്പെട്ട യാ ഷദീദു യാ അല്ലാ, യാ ഗനിയു യാ അല്ലാ, യാ സ്വമദു യാ അല്ലാ എന്നീ ഇസ്മുകൾ ഓരോന്നും എഴുന്നൂറ്റി എൺപത്തി ആറ് വീതം ചൊല്ലി ഇടത് നെഞ്ചിൽ മന്ത്രിക്കുക. ഇൻഷാ അല്ലാ സിഹ്ർ, ശൈത്താനിയത്ത്, ഇഫ്രീത്ത്, റൂഹാനി അതുപോലെയുള്ള പൈശാചികമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് വരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും നീങ്ങിക്കിട്ടും.
കാഴ്ചമങ്ങലിന്റെ രോഗങ്ങൾ പ്രയാസങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി മുഹമ്മദ് റസൂലുള്ളാഹ് നമ്മൾ അങ്ങോട്ട് ജവാബ് കൊടുക്കും. ബാങ്ക് വിളിക്കുമ്പോൾ ആ ജവാബ് പറഞ്ഞതിന് ശേഷം മർഹബൻ ബി ഹബീബി വ ഖുർറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രണ്ട് തള്ളവിരലിന്റെയും ആ നഖത്തിന്റെ ഭാഗത്ത് നമ്മൾ ചുംബിക്കുക. രണ്ട് കൺപോളകളും കണ്ണടച്ചു പിടിച്ചിട്ട് അതിന്റെ പോളകളിൽ ഒന്ന് തടവി കൊടുക്കുക. ബാങ്ക് വിളിക്കുമ്പോഴും നമ്മൾ അങ്ങനെ ചെയ്തു കൊടുത്താൽ മരണം വരെ തിമിര രോഗം വരെ ബാധിക്കില്ല എന്ന് കൃത്യമായി ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്. കാഴ്ചമങ്ങലിന്റെ രോഗങ്ങൾ പ്രയാസങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി.
ജീവിതത്തിലെ ഉയർച്ചയും സാമ്പത്തികമായ പുരോഗതിയും നല്ല നിലയിൽ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നതുമൊക്കെ കാണുമ്പോൾ അതിൽ വല്ലാതെ അസൂയയും പകയുമൊക്കെ മൂത്തിട്ട് ചില ആളുകൾ ചെയ്യുന്ന വല്ലാത്ത മാരണമാണ് അല്ലെങ്കിൽ സിഹറാണ് കൈവിഷം എന്നുള്ളത്. മാരണം ചെയ്യുക അല്ലെങ്കിൽ സിഹർ ചെയ്യുക എന്നുള്ളത് ഇസ്ലാമിൽ ഏഴ് വൻപാപങ്ങളിൽ ഒന്നാണ്. കൈവിഷം അല്ലെങ്കിൽ സിഹർ ഏറ്റുകഴിഞ്ഞാൽ അതിനെ bathilaakkan ചില ഔഷധങ്ങളും ആത്മീയ മരുന്നുകളും നമുക്ക് ലഭ്യമാണ്. അതിൽപ്പെട്ടതാണ് ശംഖുപുഷ്പത്തിന്റെ വേര്, സന്ന എന്ന മരുന്ന്. കൂട്ടത്തിൽ ഏറ്റവും വീര്യമേറിയ മരുന്നാണ് കടൽ തേങ്ങ എന്ന് മലയാളത്തിൽ പറയുന്ന മരുന്ന്. ഇതിനെ അല്പം മുട്ടയിൽ ചേർത്ത് വെറും വയറ്റിൽ കഴിക്കുകയും അതോടൊപ്പം സൂറത്തുൽ ഫാത്തിഹയും സൂറത്തുൽ ബഖറയിലെയും സൂറത്തുൽ മാഇദയിലെയും ചില പ്രത്യേകമായ ആയത്തുകൾ കൂടി ഓതി മന്ത്രിച്ച് കഴിച്ചാൽ ഇൻഷാ അള്ളാഹ് എത്ര ശക്തമായ കൈവിഷമാണെങ്കിലും നമുക്കതിനെ നശിപ്പിച്ചു കളയാവുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
മനസ്സറിഞ്ഞ് പറഞ്ഞോ, അള്ളാഹു ആ പരീക്ഷണം കൊണ്ട്, ഏതൊരു പരീക്ഷണത്തെക്കുറിച്ചാണോ നമ്മളത് ചൊല്ലിയത്, ആ പരീക്ഷണം കൊണ്ട് ചൊല്ലിയാൾ അള്ളാഹു പരീക്ഷിക്കൂല എന്നാണ് ഹബീബ നബി തങ്ങളുടെ വാക്കാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി വഫളലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ദീല. റോഡിലൂടെ പോവുകയാണ്, എന്തൊക്കെ പരീക്ഷണങ്ങൾ കാണും. ആ പരീക്ഷണങ്ങളിലൊക്കെ അള്ളാഹു ഈ ഉമ്മത്തിന് രക്ഷ കിട്ടാൻ വേണ്ടി നബി തങ്ങൾ പറഞ്ഞ വളരെ അമൂല്യമായി വിലമതിക്കാനാവാത്ത വാക്കുകളാണിതൊക്കെ. അതൊക്കെ പഠിച്ചു വെച്ചാൽ എത്രയും ഉപകാരം എന്നാ.